ഇങ്ങനൊരു സബ്ജക്ട് ചെയ്തു അപ്പൊ എങ്ങനെയാവും റിസൾട്ട് എന്നൊരു പേടി. കാരണം ഒരുപാട് ചർച്ച, സ്ത്രീപക്ഷ സിനിമകൾ വരുന്ന ഒരു കാലഘട്ടമാണ്, കൂടുതൽ എന്താ പ്രൊമോട്ട് ചെയ്യുന്ന സിനിമകളാണ് അങ്ങനത്തെ സിനിമകൾ. പക്ഷെ ഇങ്ങനൊരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും, കോൺട്രവേഴ്സീസ് ആവും എന്ന പേടി ഉണ്ടായിരുന്നു?
ഇല്ല, കോൺട്രവേഴ്സി ആവോ എന്നൊരു പേടി ഒരിക്കലും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇത് ചർച്ച ചെയ്യപ്പെടും എന്നുള്ള ഒരു ധൈര്യം ഉണ്ടായിരുന്നു. പിന്നെ അതിന് ആദ്യം വേണ്ടത് ഒരു നായക നടൻ. നമുക്കറിയാലോ, ഒരു സിനിമ സംഭവിക്കണമെങ്കിൽ എപ്പോഴും ഒരു നായക നടൻ അദ്ദേഹം ആ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറാവണം. ആസിഫ് ബ്രോയോട് ഞാൻ കഥ പറഞ്ഞപ്പം ആസിഫ് ബ്രോ തന്നൊരു വെൽക്കമിങ്, അതാണ് ശരിക്കും ഈ സിനിമ മുന്നോട്ട് പോരാനായിട്ടുള്ള ഒരു കാരണം.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു സബ്ജക്ട് മുന്നോട്ട് വെക്കുമ്പോൾ ഇപ്പൊ തിയേറ്ററിൽ കൈയടി വീണ ഒരുപാട് പോയിന്റുകൾ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും എനിക്ക് പേഴ്സണലി തോന്നിയത് ഇപ്പൊ നിയമമായാലും നിയമപാലകരായാലും നിയമം നടത്തുന്നവരായാലും ശരി, അത് ഈക്വൽ ആയിരിക്കണം. അത് രണ്ട് ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസം ഉണ്ടാവാതെ, അത് ഇപ്പൊ കാലതാമസം ഒരു കേസ് കൊടുത്താൽ പോലും അതൊരു കാലതാമസം എന്ന് പറഞ്ഞാൽ നമ്മൾ അതിന് പുറകെ നടക്കുന്നതുണ്ടാവുന്ന നമുക്ക് ഫിനാൻഷ്യൽ ആയാലും നമ്മുടെ ജോലിയായാലും കുടുംബമായാലും ഒരുപാട് ബാധിക്കപ്പെടുന്നുണ്ട്. അതാരും അറിയപ്പെടുന്നില്ല. അതൊക്കെ ഈ ചെറിയ സീനുകളിലാണ് നമുക്ക് കൃത്യമായിട്ട് അത് കൺവേ ആവുന്നുണ്ട്. അപ്പം ശരിക്കും അതിനോ ശരിക്കും നിയമത്തോടുള്ള അവലെ നിയമപാലകരോടുള്ള ഒരു ചോദ്യമല്ലേ അത്?
അല്ല, ശരിക്കും ഇപ്പൊ ബ്രോ പറഞ്ഞതിനകത്ത് എനിക്ക് തോന്നിയൊരു കാര്യം, ഒരാള് ഏറ്റവും സങ്കീർണമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയെ കൂടെ കടന്നു പോവുക എന്ന് പറയുന്നത് ഒരു കുറ്റം അയാളുടെ പേരിൽ ആരോപിക്കപ്പെടുന്ന സമയത്ത് അത് അയാൾ ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്നത് വരെ അയാളുടെ ഒരു മാനസികാവസ്ഥയുണ്ടല്ലോ, അതാണ് ഒരു രീതിയിൽ ഈ സിനിമയിൽ സഹദേവനാണേലും ഈ പറയുന്ന മക്കാരിക്കയുടെ ക്യാരക്ടർ ആണേലും സിദ്ധുവിന്റെ ക്യാരക്ടർ ആണേലും എല്ലാവരും പരിപാടി ഞാൻ പറയാൻ ശ്രമിച്ചത്.
അശോകൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പൊ ചേട്ടന്റെ കഥാപാത്രമായാലും നമുക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ വാർത്തകളിലൊക്കെ ഒരുപാട് ഇങ്ങനെ വായിച്ചിട്ടുണ്ട്, ഇങ്ങനത്തെ ഇൻസിഡൻസ് ഒക്കെ വായിച്ചിട്ടുണ്ട്. ശരിക്കും നമുക്കും വിഷമം തോന്നും, ഇങ്ങനൊരു അത്രയും നാളും പോറ്റി വളർത്തിയവർ തന്നെ നമ്മളെ ഉപേക്ഷിക്കുമ്പോൾ പെയിൻ അതൊക്കെ നമുക്ക് മനസ്സിലാവും. പക്ഷെ ഇങ്ങനൊരു കഥാപാത്രം കിട്ടുമ്പോൾ ചേട്ടൻ മനസ്സിലൂടെ പോയ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
അല്ല, ഇത് തന്നെയാണ് നമ്മൾ ഇതുപോലെ ഒരുപാട് വാർത്തകൾ കേട്ടും വായിച്ചും ഒക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ഒന്ന്. രണ്ടാമത് ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് സേതു എനിക്ക് പറഞ്ഞു തന്നു. ഈ ക്യാരക്ടറിന്റെ ഡെപ്ത് എന്താണെന്നും. ഒരുപാട് സീനുകളൊന്നുമില്ല ചേട്ടാ, അതിൽ കുറച്ച് സീനുള്ളൂ. പക്ഷെ ഞാൻ പറഞ്ഞു അത് തന്നെ അധികമാണ്. ഇത് പെർഫോം ചെയ്യേണ്ട ഒരു വേഷമാണ്. ആ പെർഫോമൻസിന് ചാൻസ് ഉണ്ട് ഇതിൽ. അത് ഒന്നോ രണ്ടോ സീൻസിൽ മാത്രമേ ഉള്ളത്. പക്ഷെ ആ സീൻസ് എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്നുള്ളൊരു നറേഷൻ എനിക്ക് സേതുവിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. കാരണം അത് നമുക്ക് ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പൊ ആ ക്യാരക്ടർ ഉണ്ടാക്കുമ്പോൾ തന്നെ അതിൽ പകുതി ഉണ്ട്, പിന്നെ ബാക്കി നമ്മൾ പകുതി അഭിനയിച്ചാൽ മതി. അപ്പൊ അത് നല്ല പോസ്റ്റിംഗ് ആയിരുന്നു. അത് എവിടെയൊക്കെ വരുന്നു, എവിടെയൊക്കെയാണ് അതിൽ പെർഫോം ചെയ്യേണ്ട സ്ഥലങ്ങൾ എന്ന് പറയുന്ന അവിടെ നമുക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത് തിയേറ്ററിലെ ആൾക്കാർ അത് കണ്ടിറങ്ങിയപ്പോഴാണ് ആൾക്കാർ പറഞ്ഞത് മനോഹരമായിട്ടുണ്ടെന്ന് പറഞ്ഞത്. അതിന് ഫുൾ ഉത്തരവാദിത്തം Sethu തന്നെയാണ്. സേതുവിന്റെ ചിലപ്പോൾ സേതു എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ ഇയാളെ. പക്ഷെ നമുക്കറിയാവുന്ന ഒരു സമൂഹത്തിൽ നമുക്കറിയാവുന്ന ഒരാൾ തന്നെയാണ് ഈ മക്കാരിക്ക.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.